നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം. Higher secondary, vocational higher secondary ഫല പ്രഖ്യാപനത്തിനു ശേഷം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിദ്യാർത്ഥികളോടും മാധ്യമത്തോടും പ്രതികരിക്കുന്നു.
SSLC പരീക്ഷ ഫലമായിരുന്നാലും പരീക്ഷ നടത്തിപ്പായിരുന്നാലും വലിയ സന്തോഷവും മതിപ്പാണ് രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും ഉണ്ടായിട്ടുള്ളത്. ഹയർ സെക്കൻഡറിയുടെ പരീക്ഷയിലും അങ്ങനെ തന്നെയാണ്. രണ്ട് പരീക്ഷയും നല്ല നിലവാരം പുലർത്തിയ പരീക്ഷ എന്നുള്ളതാണ് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ അഭിപ്രായം. നമുക്ക് ഇനിയും കുറച്ചുകൂടെ നമ്മുടെ നിലവാരം ഉയർത്തേണ്ടതായിട്ടുണ്ട്. 100-ൽ 100% വിജയിച്ചു എന്ന് പറയുന്നതിൽ അതിൽ യാതൊരു അർത്ഥവുമില്ല. 100-ൽ 50% വിജയിച്ചു കഴിഞ്ഞാലും 50 50 തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ കുട്ടികൾ കുറച്ച് നല്ല അധ്വാനിക്കുന്നുണ്ട്. SLCയുടെ സബ്ജക്റ്റ് മിനിമം എട്ടാം ക്ലാസ്സിൽ നടപ്പിലാക്കിയതോടുകൂടി അതിനൊരു ഗൗരവം വന്നു. രക്ഷകർത്താക്കൾക്കും ഒരു ഗൗരവം വന്നു, ടീച്ചേഴ്സിനൊരു ഗൗരവം വന്നു. കുട്ടികൾ നല്ല മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള നിലയിൽ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പിന്നെ നല്ല മാർക്ക് വന്നിട്ടുള്ളത് നമ്മളെ മിടുക്കികൾക്കാണ്, പെൺകുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ നല്ല മാർക്ക് വന്നിട്ടുള്ളത്. എന്തായാലും എല്ലാവരെയും ഞാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടിയും വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടിയും അഭിവാദ്യങ്ങളും ആശംസകളും അറിയിക്കും.
കുറച്ച് കുട്ടികളോട് എന്താ പറയാനുള്ളത് മന്ത്രി?
അല്ല, അതെന്റെ ഒരു ബേജാറാവേണ്ട കാര്യം. അവർക്ക് വീണ്ടും മാർക്ക് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ്റും വിദ്യാഭ്യാസ വകുപ്പും തയ്യാറായി നിൽക്കുകയല്ലേ. അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.